ഇത് Paravur Jewish Synagogue. നൂറ്റാണ്ടുകൾക്ക് മുൻപ് AD 70-ന് ശേഷം ഇസ്രായേലിലെ രണ്ടാം ദേവാലയം നശിപ്പിക്കപ്പെട്ടതിന് ശേഷം പ്രവാസികളായാണ് ഇവർ ഇവിടെ എത്തിച്ചേരുന്നത്.
ഇത് Paravur Jewish Synagogue. സ്ഥലനാമം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് സിനഗോഗിന് പേരിട്ടിരിക്കുന്നത്. സിനഗോഗ് എന്ന് പറഞ്ഞാൽ ജൂതരുടെ പ്രാർത്ഥനാലയം. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അവരിവിടെ വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ AD 70-ന് ശേഷം, അതായത് AD 70-ൽ റോമൻസ് ഇസ്രായേലിലെ രണ്ടാം ദേവാലയം നശിപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് അവർ പ്രവാസികളായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലോട്ട് പോവുകയും ഒരുപാട് നാടുകളിൽ ഇവർ ചെന്നു. പക്ഷേ എങ്ങും തന്നെ ഇവർക്ക് അഭയം കൊടുത്തിട്ടില്ല. അഭയം കിട്ടാതെയുള്ള ഒരു യാത്രയെക്കുറിച്ചാണ് നമ്മൾക്കിവിടെ പറയാൻ കഴിയുന്നത്. അങ്ങനെ പല നാടുകളിൽ ചെന്നു. അതിനുശേഷം ഇവരും മുസിരിസ് പോർട്ടിലൂടെ, അക്കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു അറിയപ്പെടുന്ന പോർട്ടാണ് മുസിരിസ് പോർട്ട്. ഏകദേശം 3000 വർഷം പഴക്കമാണ് ഈ പോർട്ടിന് പറയുന്നത്. അപ്പോൾ ഈ പോർട്ടിലൂടെ ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിൽ കൊടുങ്ങല്ലൂർ ഭാഗത്ത് വന്നിറങ്ങുകയും അതേ തുടർന്ന് മാള, ചേന്ദമംഗലം, പറവൂർ, എറണാകുളം അങ്ങനെ പല നാടുകളിലോട്ടും പല പല സ്ഥലങ്ങളിലോട്ടും, അതായത് ഇവർക്ക് താമസിക്കാൻ അനുയോജ്യമായ സ്ഥലങ്ങൾ നോക്കി ഇവർ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ലോകമെമ്പാടും അലഞ്ഞുതിരിഞ്ഞുള്ള യാത്രകൾക്ക് ശേഷം ഒടുവിലവർ ഇന്ത്യയിൽ എത്തിച്ചേർന്നു. അതിഥികളെ എന്നും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഇന്ത്യക്കാർ ഇവരെയും സ്വീകരിച്ചു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Paravur Jewish Synagogue, അതിനു മുൻപിലാണ്. അതായത് ജൂതരുടെ പ്രാർത്ഥനാലയങ്ങളിൽ ഒന്നായ സിനഗോഗിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. സിനഗോഗ് എന്ന് പറയുന്ന ആ ഒരു ആശയം ആരംഭിക്കുന്നത് ശരിക്കും ജ്യൂ സ്ട്രീറ്റിനകത്താണ്. ജ്യൂ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന രണ്ട് പില്ലറുകൾ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവിടെ നിന്ന് ജ്യൂ സ്ട്രീറ്റ് ആരംഭിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ആ ജ്യൂ സ്ട്രീറ്റിന്റെ സ്ട്രക്ചർ എന്ന് പറയുകയാണെങ്കിൽ നടുക്ക് റോഡ്, ഇരുവശങ്ങളിലും വീട്, ചേർന്നൊരു സിനഗോഗ്, തൊട്ടിപ്പുറം മാർക്കറ്റ്. അതാണ് ജ്യൂ സ്ട്രീറ്റിന്റെ സ്ട്രക്ചറായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോൾ ജൂതർ താമസിക്കുന്ന ആ ആലയങ്ങൾക്ക് നടുക്കായിട്ടൊരു സിനഗോഗ് ഉണ്ടായിരുന്നു. അതിന് തെളിവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ് Paravur Jewish Synagogue. നെസറ്റ് കാ ബൈത്ത് എന്ന ഹീബ്രു ലിപിയിൽ എഴുതിക്കൊണ്ടുള്ള പേര് നമുക്കിവിടെ കാണാൻ കഴിയും. To assemble or to gather എന്നാണ് ഇതിന്റെ മീനിങ്. ഏറ്റവും കൂടുതൽ ആളുകൾ വാണിജ്യത്തിൽ ഏർപ്പെട്ടിരുന്ന ആളുകളായിട്ടാണ് നമുക്ക് ജൂതന്മാരെ കുറിച്ച് അറിയാൻ കഴിയുന്നത്. മറ്റുള്ള തൊഴിലിടങ്ങളിൽ ഏർപ്പെട്ടിരുന്നില്ല എന്ന് നമുക്ക് തീർത്ത് പറയാൻ കഴിയില്ല. പക്ഷേ ഏറെക്കുറെ ഓൾമോസ്റ്റ് എല്ലാ ആളുകളും വാണിജ്യത്തിലാണ് ഏർപ്പെട്ടിരുന്നത്. ഇന്റർനാഷണൽ ഐറ്റംസായ സ്പൈസസ് ഐറ്റത്തോടൊപ്പം തന്നെ ലോക്കലിയുള്ള ഐറ്റംസും ഇവരിവിടെ ചെയ്തിരുന്നു. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കഴിയുകയാണെങ്കിൽ ഇവിടെ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര അതല്ലെങ്കിൽ മുട്ട അങ്ങനെയുള്ള എന്താണ് വിഭവങ്ങളാണ് ഇവിടെ വാണിജ്യം ചെയ്തിരുന്നതായിട്ട് പറയാൻ കഴിയുന്നത്.
കച്ചവടത്തിൽ ഏറെ തൽപരരായ ഇവർ നമ്മുടെ രാജ്യത്തിലെ കച്ചവട കേന്ദ്രങ്ങൾ ഏതാണ് എന്ന് മനസ്സിലാക്കി അവരുടെ താമസ സ്ഥലങ്ങൾ അവർ തന്നെ തിരഞ്ഞെടുത്തു.
അപ്പൊ ഇവർ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാണിജ്യത്തിൽ തൽപരരായതുകൊണ്ട് മാർക്കറ്റ് ഏരിയ നോക്കിയിട്ടാണ് താമസം നടത്തിയിരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോൾ 12 സിനഗോഗ് കേരളത്തിൽ ഇവർ പണിതിട്ടുണ്ട്. അതിൽ 12ലും ഒരു മാർക്കറ്റിൻ്റെതായ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ എക്സാമ്പിളായിട്ട് നമുക്കിവിടെ പറയാൻ കഴിയുന്നത് ഇത് പറവൂർ മാർക്കറ്റിനോട് ചേർന്നിട്ടാണ് Paravur Jewish Synagogue സ്ഥിതി ചെയ്യുന്നത്. അതായത് അവർ താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഫ്രണ്ടിലൂടെ കടന്നു വരുമ്പോൾ രണ്ട് പില്ലറുകൾ കാണാൻ കഴിയും. ജ്യൂസ് സ്ട്രീറ്റ് ആരംഭിക്കുന്നത് അവിടെ നിന്ന്. അപ്പോൾ അവരിവിടെ വന്നു താമസം ആരംഭിച്ചു, മാർക്കറ്റിനടുത്തായിട്ട് താമസം ആരംഭിച്ചു. 1164 കൂടിയാണ് ഇതിവിടെ പണിതതായിട്ട് പറയുന്നത്. അതിനുശേഷം പലവട്ടം ഇത് പുതുക്കി പണിയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഒടുവിൽ ഇത് പുതുക്കിയതായിട്ട് പറയുന്നത് 1616. നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ട്രക്ചർ ആ കാലഘട്ടത്തിലുള്ള സിനഗോഗ് എന്ന് പറഞ്ഞാൽ ജൂതരുടെ പ്രാർത്ഥനാലയം, അതായത് എന്താണ് ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ജൂതപ്പള്ളി. സിനഗോഗ് വന്നിരിക്കുന്നത്, ഒറിജിൻ ചെയ്തിരിക്കുന്നത് ഗ്രീക്ക് വേർഡിൽ നിന്നാണ്. ഈ സിനഗോഗിന് നമുക്ക് 2-3 ഇമ്പോർട്ടൻസ് ഇവിടെ പറയാൻ കഴിയുന്നത് കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള സിനഗോഗ് എന്ന നിലയിലാണ്. ഇത് പണിതിരിക്കുന്നത് 1164. മറ്റൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയാൻ കഴിയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ സിനഗോഗ് എന്നുള്ള നിലയിലാണ്. അതായത് പല പല എലമെന്റുകളും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടാണ് ഈ സിനഗോഗ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ സിനഗോഗാണ്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻസ് നമുക്ക് പറയാൻ കഴിയുന്നത് തോറ റിറൈറ്റ് ചെയ്യപ്പെട്ടിരുന്ന ഒരു ഏരിയ റബ്ബാനീം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. റബ്ബാനീം, അതോടൊപ്പം തന്നെ തോറ സ്റ്റഡി സെന്റർ, ഒരു യൂണിവേഴ്സിറ്റി കണക്കെയാണ് ഈ കാണുന്ന റബ്ബാനീം എന്ന് പറയുന്ന ഏരിയ പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് തോറയെ കുറിച്ച് പഠനം കഴിഞ്ഞ് വിദേശങ്ങളിൽ വരെ ആ കാലഘട്ടങ്ങളിൽ റബ്ബിയുമായിട്ട് സർവീസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ സിനഗോഗ് 1164 ഫസ്റ്റ് പണിതിരുന്നത് എന്ന് പറഞ്ഞു. അതിനുശേഷം പലവട്ടം ഈ സിനഗോഗ് പുതുക്കി പണിയേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അതായത് പോർച്ചുഗീസിന്റെയും ഡച്ചിന്റെയും ഒക്കെ ആക്രമണം ഉണ്ടായി. അതേ തുടർന്ന് 1616 പുതുക്കിയതായിട്ടാണ് പറയുന്നത്. അത് വ്യക്തമാക്കുന്ന സ്റ്റോൺ വോളാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് ഡേവിഡ് യാക്കോബ് കാസ്റ്റലിയർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ, അതായത് നാലാം തലമുറയിൽപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇത് 1616 ഇത് പുതുക്കിയിരിക്കുന്നത്.
കേരളത്തിൽ മാത്രമായി ഇവർ 12 സിനഗോഗുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ സിനഗോഗുകളുടെയെല്ലാം ചുറ്റുപാടുകൾ നോക്കിയാൽ കച്ചവട കേന്ദ്രങ്ങളാണ് ഇവയെന്ന് നമുക്ക് മനസ്സിലാക്കാം.
കേരളത്തിൽ നിലവിലിപ്പോൾ 6ഓളം ജൂതപ്പള്ളികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ മട്ടാഞ്ചേരിയിൽ ഒരു സിനഗോഗുണ്ട്, ബ്രോഡ്വേയിൽ ഒരു സിനഗോഗുണ്ട്. പിന്നെ നമുക്ക് പറവൂർ വരുമ്പോഴേക്കും പറവൂർ synagogue, പിന്നെ ചേന്ദമംഗലം കോട്ടൽ കോവിലുള്ള synagogue, മാള synagogue, പിന്നെ കടവംഭാഗം synagogue. അങ്ങനെ ഇത്തരം 6 സിനഗോഗുകൾ നമുക്ക് നിലവിൽ കാണാൻ സാധിക്കും. ഇതിൽ മട്ടാഞ്ചേരി സിനഗോഗ് ഇപ്പോഴും ഒരു മ്യൂസിയം എന്നുള്ള രീതിയിൽ തന്നെ ജൂതന്മാർ തന്നെയാണ് അത് കൈകാര്യം ചെയ്തു പോകുന്നത്. പിന്നെ കോട്ടൽ കോവില സിനഗോഗ് അതിപ്പോഴും ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് കീഴിലാണ്. പിന്നെ paravur synagogue ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് കീഴിലാണെങ്കിലും മുസിരിസ് പ്രോജക്റ്റ് വന്നതിലൂടെ മുസിരിസ് പ്രോജക്റ്റാണ് ഇപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
10 പേർ പുരുഷന്മാരായി സംഘം ചേർന്നാൽ മാത്രമേ ഇവരുടെ പ്രാർത്ഥനാ കാര്യങ്ങൾ നടന്നു പോകുകയുള്ളൂ എന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ കേരളത്തിലെ പല സിനഗോഗുകളിലും 10 പുരുഷന്മാരുടെ ഇല്ലായ്മ ഇവരെ മടങ്ങിപ്പോകുവാനായി ചിന്തിപ്പിച്ചു തുടങ്ങി. ആ സമയം 1948 ഇസ്രായേലിന് സ്വാതന്ത്ര്യം ലഭിച്ചതോടുകൂടി അവർ മടങ്ങിപ്പോക്കു തുടങ്ങി.
10 പേര് ചേർന്നെങ്കിൽ മാത്രമേ പ്രാർത്ഥന നടക്കുകയുള്ളൂ. അതിലും സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടുത്തിയിരുന്നില്ല. സ്ത്രീകൾക്ക് ആ കാലഘട്ടങ്ങളിൽ പള്ളിയിൽ കയറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും സ്ത്രീകൾ ഇതിനകത്തുണ്ട് എങ്കിലും 10 പുരുഷന്മാരുണ്ടെങ്കിൽ മാത്രമേ പ്രാർത്ഥന നടക്കുകയുള്ളൂ. ഇതാണ് പ്രാർത്ഥനാ റൂം. ഇതിനകത്തോട്ട് കയറി പ്രാർത്ഥന ആരംഭിക്കുന്നതിന് മുൻപ് ഷോഫാർ എന്ന് പറയുന്ന ഈ കൊമ്പെടുത്ത് ഊതിക്കൊണ്ടാണ് ഇവർ പ്രാർത്ഥന ആരംഭിക്കുന്നത്. ഒരു ആടിന്റെ കൊമ്പ് എന്ന രീതിയിലാണ് നമുക്കിവിടെ ഷോഫാർ കാണാൻ കഴിയുന്നത്. എന്താണ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ സൗണ്ട് കൺട്രോൾ ചെയ്യാവുന്ന സംഭവങ്ങൾ വല്ലതുമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കും. അങ്ങനെയൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഹനുക്ക ലാമ്പ് നമുക്കിവിടെ കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാൻ കഴിയുന്നത് ബേമയും ആർക്കുമാണ്. ആർക്കിനോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് വേണം പ്രാർത്ഥന നടത്താൻ എന്നുള്ളതാണ്. ആർക്ക് വരേണ്ടത് ജെറുസലേമിന് അടുത്ത് എന്നുള്ളതാണ്. പക്ഷെ കേരളത്തിൽ ജെറുസലേം ആധാരമാക്കിക്കൊണ്ട് പടിഞ്ഞാറാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ തോറ ആർക്കിനകത്ത് നിന്ന് എടുത്തുകൊണ്ടുവന്ന് ബേമയിൽ വെച്ചിട്ട് അവിടെ നിന്ന് തോറ ആർക്കിനെ ഫേസ് ചെയ്തുകൊണ്ട് റബ്ബീം, ജൂത പുരോഹിതനെ പറയുന്ന പേര് റബ്ബീം എന്നാണ്. അദ്ദേഹം തോറ പാരായണം ചെയ്ത് ചുറ്റുമുള്ള ആളുകൾ ആർക്കിനെ ഫേസ് ചെയ്തുകൊണ്ട് സൈഡിൽ ഇരുവശങ്ങളിലുമായിട്ട് നിൽക്കും. അങ്ങനെ പാരായണത്തിന് ശേഷം സ്പെഷ്യലായിട്ടുള്ള, അതായത് സാബത്ത് പോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ റബ്ബീം ഇവിടെ നിന്നിറങ്ങിയതിന് ശേഷം ഈ അകത്തുകൂടെ കാണുന്ന സ്റ്റെയറിലൂടെ മേളിൽ ചെന്ന് നിന്നുകൊണ്ട് വീണ്ടും കുറച്ച് സമയം കൂടി തോറ പാരായണം ചെയ്ത് അദ്ദേഹം തിരിച്ചിറങ്ങിപ്പോരുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആരാണ് തോറ പാരായണം ചെയ്യുന്നത്? ആ ഒരാൾ മാത്രമാണ് ഇതിന് മേളിലൂടെ ഈ സ്റ്റെപ്പിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. റബ്ബീം അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടാണ് തോറ പാരായണം ചെയ്യുന്നത്. ഇനിയിപ്പോ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് സ്ത്രീകൾ വന്നുകൊണ്ടിരുന്ന ഒരു പാസേജ് ഏരിയയിലൂടെയാണ്. ഈ ഏരിയ നിർമ്മിച്ചിരിക്കുന്നത് സ്ത്രീകൾക്ക് കടന്നു വരാനായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണെങ്കിലും ഇത് എന്താണ് പാലസിൻ്റെതായിട്ടുള്ള ഒരു ഫീലിംഗ് കൊടുത്തുകൊണ്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ പാലസിലും ഈ ഒരു ഫീലിംഗ് കൊടുത്തിരിക്കുന്നത് മെയിനായിട്ട് ക്രോസ് വെന്റിലേഷൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്.
അത് ചെന്ന് ചേരുന്നത് സ്ത്രീകളും കുട്ടികളും വന്നിരിക്കുന്ന ആ ഒരു മുറിയിലേക്കാണ്. ഇവിടെയാണ് കുഞ്ഞു കുട്ടികളായിട്ട് വരുന്ന സ്ത്രീകൾ ഇരുന്നിരുന്നത്. അതായത് തോറ പാരായണം നടത്തുന്ന സ്ഥലത്ത് വളരെയേറെ സൈലന്റ് പാലിക്കപ്പെടണം എന്നുള്ളത് നിർബന്ധമാണ്. സിനഗോഗ് അല്ലെങ്കിൽ ജൂതരുടെ വീട് തിരിച്ചറിയാനുള്ള മാർഗങ്ങളൊന്നായിട്ടാണ് നമ്മളിവിടെ ഇരുവശങ്ങളിലും സ്റ്റോൺ ലാമ്പ്, അതോടൊപ്പം തന്നെ ഒരു മെസൂസയും നമുക്കിവിടെ കാണാൻ കഴിയും. മെസൂസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളം കമ്പിലോ ലോഹത്തകിടിലോ ചെയ്തിരിക്കുന്ന, അതായത് തോറയിലെ ഒന്ന് രണ്ട് സെന്റൻസുകൾ ഇതിൽ ഇൻസ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകും. പുറത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഇത് ടച്ച് ചെയ്ത്, അതായത് തൊട്ട് ചുംബിച്ചതിന് ശേഷം മാത്രമേ ജൂതർ ഇവിടെ നിന്ന് പോയിരുന്നുള്ളൂ, അല്ലെങ്കിൽ അകത്ത് കയറിയിരുന്നുള്ളൂ. നമുക്ക് ഈ റൂം നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പ്രധാനപ്പെട്ട പ്രാർത്ഥനാ റൂമിനോട് ചേർന്നിട്ടുള്ള ഒരു മുറിയായിട്ടാണ്. ഈ റൂമിനെ നമ്മൾ അസാറ എന്നാണ് വിളിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ജൂതരുടെ ഹിസ്റ്ററി എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിൽ, അതായത് അക്കാലഘട്ടങ്ങളിൽ ജൂതന്മാർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് എന്താണ് ഇവിടെയുള്ള രാജാക്കന്മാരിൽ നിന്ന് കൈയടക്കിയിരിക്കുന്ന ശാസനങ്ങൾ അല്ലെങ്കിൽ എന്താണ് അതിലൊക്കെ വിറ്റ്നസ് ആയിട്ട് സൈൻ ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്ന ഇൻസ്ക്രിപ്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിൽ ജൂതരുടെ, അതായത് ഈ സിനഗോഗിനകത്ത് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കാനുള്ള പ്രാധാന്യം എന്ന് പറയാൻ കഴിയുന്നത് 4 പേര് ജൂതന്മാർ അതിൽ സാക്ഷികളായിട്ട് ഒപ്പിട്ടിട്ടുണ്ട്. 25 പേര് സാക്ഷികളായിട്ട് നമുക്ക് അതിൽ ഒപ്പിട്ടിട്ട് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൽ 4 പേര് ജൂതന്മാരാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എന്താണ് ജൂത ചെപ്പേട്, അതായത് ജൂയിഷ് കോപ്പർ പ്ലേറ്റും അവിടെ കാണാൻ കഴിയും. അത് AD 1000 ജൂത പുരോഹിതനായ ജോസഫ് റബ്ബാന് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ പ്രവാസികളായിട്ടാണ് നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നതെങ്കിലും അക്കാലഘട്ടങ്ങളിലൂടെ വാണിജ്യത്തിലൂടെ ഏറ്റവും നല്ല എന്താണ് ഉന്നതങ്ങളിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് തീർത്തും പ്രവാസികളായിട്ട് നമ്മുടെ നാട്ടിൽ വന്നു, പക്ഷെ വാണിജ്യത്തിലൂടെ ഇത്രത്തോളം ഔന്നത്യത്തിലെത്താൻ കഴിഞ്ഞു എന്ന് കാണിക്കുന്ന കോപ്പർ പ്ലേറ്റുകളാണ്.
കേരളത്തിൽ ആകെ 30-ൽ താഴെ ജൂതന്മാർ മാത്രമേ ഇന്ന് ഉള്ളൂ എന്ന് കണക്കുകൾ പറയുന്നു. ഇവരിൽ കൂടുതലും സ്ത്രീകളാണ് എന്നും പറയപ്പെടുന്നു.
കേരളത്തിൽ 30-ൽ താഴെ ജൂതന്മാരുള്ളതായിട്ടാണ് റെക്കോർഡിക്കൽ എവിഡൻസ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയായിരിക്കും ഈ പറയുന്ന കണക്ക്. എന്താണ് പുരുഷന്മാര് എങ്കിലും 10-ൽ താഴെ ആ ഒരു ലെവലിലോട്ട്. പക്ഷെ അതേക്കുറിച്ച് ഇതാവുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിൽ നിന്ന് വിസിറ്റേഴ്സ് കൂടി നമ്മുടെ നാട്ടിലെ ജ്യൂസ് എത്തുന്നത് കൊണ്ട് മട്ടാഞ്ചേരി സിനഗോഗിൽ പുറംതിരിഞ്ഞുള്ള പ്രാർത്ഥന നടക്കുന്നുണ്ട്. കേരളത്തിലെ 2 തരത്തിലുള്ള ജൂതന്മാർ ഉണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. Malabari Jews and Pardeshi Jews. Malabari Jews എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ആദ്യം വന്ന, അതായത് മുസിരിസ് പോർട്ടിലൂടെ വന്ന് ഒരു കൂട്ടം ആളുകൾ നമ്മുടെ നാട്ടിൽ സെറ്റിലായിരിക്കുന്നവരാണ് മലബാറി ജ്യൂസ്. അതായത് അവരുടെ സ്കിൻ കളറൊക്കെ ഏറെക്കുറെ ബ്ലാക്ക് ജ്യൂസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിനോട് താതാത്മ്യം പുലർത്തുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനുശേഷം 15-ാം സെഞ്ചുറിയിൽ ഇറ്റലി, സ്പെയിൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് മറ്റൊരു കൂട്ടം ജ്യൂസ് കൂടി എത്തിയിട്ടുണ്ട്. അവര് പർദേശി ജ്യൂസ് അല്ലെങ്കിൽ വൈറ്റ് ജ്യൂസ് എന്നാണ് അറിയപ്പെടുന്നത്.
നിലവിൽ അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ 11 സിനഗോഗുകൾ മലബാറി ജ്യൂസിൻ്റേതും ഒരു സിനഗോഗ് മട്ടാഞ്ചേരി, അതായത് പരദേശി ജ്യൂസിൻ്റേതുമായിരുന്നു. പിന്നീട് അക്കാലഘട്ടങ്ങളിൽ അവർ തമ്മിൽ, അതായത് അവർക്ക് അവരുടെ അതാത് സിനഗോഗ് എന്നുള്ള ആ ഒരു പ്രാധാന്യം കൊടുത്തിരുന്നുവെങ്കിലും പിന്നീട് നിലവിൽ ഇപ്പോൾ ജ്യൂസിൻ്റെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വൈറ്റ് ബ്ലാക്ക് എന്നുള്ള വകഭേദങ്ങളൊന്നും ഇല്ലാണ്ട് എല്ലാവരും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് മട്ടാഞ്ചേരി സിനഗോഗിനെയാണ് അല്ലെങ്കിൽ അതേ സിമിട്രിയെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ഓരോ സിനഗോഗിനും ഓരോ സിമിട്രി ഉണ്ടായിരിക്കും. ഇപ്പോൾ തൊട്ട് ചേർന്നിട്ട് നമുക്ക് കാണാൻ കഴിയില്ല, കുറച്ചകലം പാലിച്ചുകൊണ്ടാണ് അവർ സിമിട്രി പണിയുന്നത്.
10 പേർ തികഞ്ഞുള്ള പ്രാർത്ഥന ഇന്നും തുടർന്നു പോരുന്നുണ്ട് എങ്കിൽ അത് മട്ടാഞ്ചേരി സിനഗോഗിൽ മാത്രമേ ഉള്ളൂ എന്നും പറയപ്പെടുന്നു.
ഇവരുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് മിനിമം 10 ജൂതപുരുഷന്മാരുണ്ടെങ്കിൽ മാത്രമേ പ്രാർത്ഥന നടത്താൻ പറ്റൂ. അത് പ്രാർത്ഥനയ്ക്കാവട്ടെ, മരണാനന്തര ചടങ്ങുകൾക്കാവട്ടെ, വിവാഹ ചടങ്ങുകൾക്കാവട്ടെ മിനിമം 10 ജൂതപുരുഷന്മാർ ഉണ്ടായിരിക്കണം, നിർബന്ധമാണ്. മിനിയൻ എന്നാണ് ആ കോറത്തെ പറയുന്ന പേര്. അപ്പോൾ 10 പേരുടെ ഇല്ലായ്മയാണ് പിന്നീട് ഇവര് അവരുടെ നാട്ടിലേക്ക്, അതായത് 1948 ഇസ്രായേൽ ഇവർക്ക് സ്വതന്ത്രരാഷ്ട്രമായിട്ട് കിട്ടി. ഇവർ മടങ്ങിപ്പോക്ക് ആരംഭിച്ചു. അതിനുശേഷം ഈ കാണുന്ന സിനഗോഗുകളെല്ലാം തന്നെ ആർക്കിയോളജിയുടെ കീഴിൽ വരാനായിട്ടുള്ള കാരണം പറയുന്നത് 10 പേരുടെ ഇല്ലായ്മ കുറവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവര് ആളെണ്ണം എല്ലായിടത്തോട്ട് പോയി. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒറ്റപ്പെട്ട ഫാമിലീസ് ഉണ്ടെങ്കിലും നിലവിൽ എല്ലാവരും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത് പർദേശി സിനഗോഗ്, അതായത് മട്ടാഞ്ചേരിയിലുള്ള സിനഗോഗിനെയാണ്. അവിടെ മാത്രമേ നിലവിൽ പ്രാർത്ഥന നടക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ സിനഗോഗുകളും ആർക്കിയോളജിയുടെ കീഴിൽ.
പഴയ നിയമത്തിൽ ശാബത്ത് എന്ന് പറയുന്നത് ഏറ്റവും കഠിനമായി ആചരിച്ചു പോരുന്നത് ജൂതന്മാർക്കിടയിലായിരുന്നു എന്ന് നമുക്കറിയാം. ശാബത്ത് ദിവസം ഇവർ കഠിനവ്രതത്തിലായിരിക്കും. എല്ലാ നിഷ്ഠകളും പാലിച്ചു മാത്രമേ ജീവിക്കുവാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് നിർബന്ധമുണ്ട്.
ജൂതന്മാരുടെ ജീവിതശൈലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു വിഭാഗം ആളുകളായിരുന്നു. അപ്പൊ അവരുടെ ഇടയിൽ ഒരുപാട് നിഷ്ഠകളും അവരുടെ ജീവിതത്തിൽ ഉടനീളം അവർ പാലിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അതിലേറ്റവും ഒരു ഉദാഹരണമാണ് ശാബത്ത് ദിവസം. അതായത് ജൂതരുടെ വിശ്വാസപ്രകാരം ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ച ഏഴാമത്തെ ദിവസം വിശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത് വെള്ളിയാഴ്ച വൈകിട്ട് തുടങ്ങി ശനിയാഴ്ച വൈകിട്ട് വരെയാണ് ശാബത്ത് ദിവസം ആചരിക്കാറ്. അപ്പൊ ഈ ഒരു ദിവസം അവര് ഫുൾ റെസ്റ്റ് ആയിരിക്കും. യാതൊരു ജോലിയും ഒന്നും ചെയ്യാതെ മുഴുവൻ സമയം പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ വിശുദ്ധ ഗ്രന്ഥമായിട്ടുള്ള തോറയൊക്കെ വായിച്ച് സിനഗോഗിൽ 3 നേരം വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അന്നത്തെ ദിവസം അവർ ആചരിക്കാറ്.
സിനഗോഗിന്റെ ഗേറ്റുകൾ അടഞ്ഞു കിടക്കപ്പെടും. പുറത്തുനിന്നും സിനഗോഗിനകത്തേക്കും അകത്തുനിന്ന് പുറത്തേക്കും ആർക്കും പ്രവേശനമുണ്ടായിരിക്കില്ല. സാബത്ത് ദിവസം ഉമിനീർ പോലും ഇറക്കുന്നത് തെറ്റായി കാണുന്നവരാണ് ഇവർ. ഈ സമയത്ത് തങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതിന് മരുന്നുകൾ എടുക്കുവാൻ പോലും തയ്യാറായിരുന്നില്ല ഇവർ.
അപ്പൊ ഈ ഒരു ദിവസം എന്ന് വെച്ചാൽ നമുക്കിപ്പോഴും പറവൂര് ഈ സിനഗോഗിന്റെ ഫ്രണ്ടിലുള്ള റോഡ് നേരെ കാണാൻ സാധിക്കും. അവിടെ 2 തൂണുണ്ട്. ഈ ശാബത്ത് ദിവസം ഈ തൂണൊന്ന് അവരടച്ചിടും.
അതായത് ഇവിടെ നിന്നുള്ള ഈ സ്ട്രീറ്റിനകത്തു നിന്നുള്ളവർ പുറത്തേക്കും പോകാൻ പാടില്ല, പുറത്തുനിന്ന് ആർക്കും ഇങ്ങോട്ട് വരാൻ പാടില്ല. അതാണ്. അപ്പം ഇവർക്ക് ശാബത്ത് ദിവസം ഇവർ ഇവരുടെ എല്ലാ നിഷ്ഠകളും പാലിച്ച് വേണം ഇവരിത് ആചരിക്കാനായിട്ട്. അന്നേ ദിവസം ഒരു ഭക്ഷണം പോലും കഴിക്കൂല. ഇപ്പൊ ആർക്കെങ്കിലും ഇവരുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖങ്ങൾ വരികയാണെങ്കിൽ പോലും അവർക്കത് ഒരു ഡോക്ടറെ കാണിക്കാനോ അല്ലെങ്കിൽ എന്തൊരു വൈദ്യസഹായം തേടാനുള്ള ഒരു അനുവാദമില്ല അവർക്ക്. അത്രത്തോളം നിഷ്ഠപരമായിട്ടായിരുന്നു ശാബത്ത് ദിവസം ആചരിച്ചത്. അപ്പം എന്തെങ്കിലും തെറ്റിക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെതായ തക്കതായ ശിക്ഷകളും അന്ന് കാലത്ത് ഉണ്ടായിരുന്നു, ഈ ജൂതരുടെ ആ ഒരു ആദ്യ കാലഘട്ടം.
അവര് ഇവിടെ സിനഗോഗുകൾ പണിതിരിക്കുന്നു എന്ന് പറയുന്ന ജൂയിഷ് ട്രഡീഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടേതായിട്ട്, അതായത് കേരള കൾച്ചറിലൂടെയാണ്, സ്പെഷ്യലി ടെമ്പിൾ കൾച്ചറാണ് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു നിർമ്മാണ ശൈലിയാണ് നമുക്കിവിടെ കാണാൻ കഴിയും. ആ കാലഘട്ടങ്ങളിലുള്ള എല്ലാ ആരാധനാലയങ്ങളും ഈ പറയുന്ന ടെമ്പിൾ ആർക്കിടെക്ചർ ആയിരുന്നിരിക്കണം ഫോളോ ചെയ്തു.
കേരള ആർക്കിടെക്ചർ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ സിനഗോഗ് പണിഴിപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ കുറച്ച് നമുക്കൊരു കൊളോണിയൽ ഫീച്ചേഴ്സ് നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു നിർമ്മാണം എന്ന് പറയുന്നത് ചെങ്കല്ല് വെച്ചിട്ടാണ്, നമ്മുടെ കേരളത്തിൽ പൊതുവെ കാണപ്പെടുന്ന ചെങ്കല്ല് വെച്ചിട്ടാണ്. അതുപോലെ സുർക്ക മിശ്രിതമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ഇവരുടെ വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത് തോറയാണ്. തോറയിൽ പറയുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവരുടെ വിശ്വാസങ്ങളും ചര്യകളും നടന്നു പോന്നിരുന്നത്. ഹീബ്രു ബൈബിളിന്റെ ആദ്യത്തെ 5 വോളിയമാണ് തോറ.
ഇവരുടെ ഹോളി ബുക്ക് തോറയാണ്. തോറയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വരുന്നത്. അതായത് ഹോളി ബുക്ക് എന്ന് പറഞ്ഞാൽ തോറ, ഹീബ്രു ബൈബിളിന്റെ ആദ്യത്തെ 5 വോളിയമാണ് തോറ. അതാണ് ഇവർ ഹോളി ബുക്കായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്. അതായത് പഴയ നിയമങ്ങളാണ്. മോസസിന് കിട്ടിയിരിക്കുന്ന അരുളപ്പാടുകളാണ് തോറയായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. അത് തന്നെയാണ്, അതിൽ യാതൊരുവിധ മാറ്റങ്ങളും വരുത്താണ്ട്, അതായത് പഴയ നിയമങ്ങളിലൂടെ തന്നെയാണ് ഇവരിപ്പോഴും യാത്ര ചെയ്യുന്നത്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഡെയിലി എന്താണ് പള്ളിക്കകത്ത് പ്രവേശിച്ച് കഴിയുമ്പോൾ 10 മിനിയൻ തികഞ്ഞുള്ള ആ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഓരോ ദിവസവും തോറ പാരായണം ചെയ്യും. ഒരു ചെറിയ അളവിൽ എല്ലാ ദിവസവും പാരായണം ചെയ്ത് 5 വോളിയം 5 ബോക്സ് ആയിട്ടാണ് ഇവർ വയ്ക്കുന്നത്. ആ കാലഘട്ടങ്ങളിൽ തോറ എഴുതപ്പെടുന്നത് അനിമൽ സ്കിന്നിലാണ്. അത് സ്ക്രോൾ ചെയ്ത് ആനിമൽ സ്കിന്നിൽ തോറ റിറൈറ്റ് ചെയ്ത് അത് സ്ക്രോളാക്കി അത് വുഡൻ ബോക്സിലാക്കിയാണ് ഇവർ വെക്കുന്നത്. ഈ വുഡൻ ബോക്സിനെ ഷെഫർ തോറ എന്നാണ് അറിയപ്പെടുന്നത്. അത് എല്ലാ ദിവസവും പ്രാർത്ഥനയുടെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഇവർ കൃത്യമായ അളവിൽ എല്ലാ ദിവസവും ഒരു പാരായണം ചെയ്ത് കഴിയുന്ന മുറയ്ക്ക് അടുത്ത വോളിയം, അതായത് 5 വോളിയം 5 ബോക്സിലാക്കിയാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. ഓരോ ബോക്സും തീരുന്ന മുറയ്ക്ക് അടുത്ത ബോക്സും ഇതെടുത്ത് കഴിയുന്ന, അപ്പോൾ 5 ബോക്സും കഴിയുന്ന മുറയ്ക്ക് ഒരു ആഘോഷ പെരുന്നാളുണ്ട്. സിംഹത്തോറ എന്നാണ് ഈ ആഘോഷത്തെ പറയുന്നത്. അന്നേരം ആർക്കിനോട് ചേർന്നിരിക്കുന്ന ആ ഷെൽഫിനകത്താണ് ഈ തോറ വെക്കപ്പെടുന്നത്. തോറ പാരായണം കഴിയുന്നതിനെ തുടർന്ന് എല്ലാ ബോക്സും പുറത്തേക്ക് എടുത്ത് ഒരു നവവധുവിനെ അണിയിച്ചൊരുക്കുന്ന മട്ടിൽ ഈ ഷെഫർ തോറയെ അലങ്കരിച്ച് അതാത് സിനഗോഗിന് ചുറ്റും 7 തവണ സർക്കമാംബുലേഷൻ നടത്തി തിരിച്ച് ആർക്കിനകത്ത് തന്നെ കൊണ്ടുവന്ന് വയ്ക്കും. സിംഹ തോറ എന്നാണ് ഈ ആഘോഷ പെരുന്നാളിന് പറയുന്നത്.
മുസ്ലിം സമുദായത്തിന്റെ ഹലാൽ ഭക്ഷണരീതികളോട് ഏറെ ചേർന്നു പോകുന്ന ഒരു രീതിയാണ് ഇവരുടേത്.
ഏറെ സിമിലാരിറ്റീസ് നമുക്ക് മുസ്ലിംസിൻ്റെയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെയും നമുക്ക് ജൂയിഷ് കമ്മ്യൂണിറ്റിയിൽ കാണാൻ കഴിയും. ഇപ്പോൾ എന്താണ് കോഷർ ഫുഡ് ഹാബിറ്റാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. അതായത് മുസ്ലിംസിൻ്റേതായ ഹലാൽ ഫുഡ് എന്ന് പറയുന്ന നടപടിക്രമമാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. അതിന് തന്നെ പറയുന്ന പേരാണ് കോഷർ ഫുഡ്. ഇപ്പോൾ പുറത്തു പോയാൽ തന്നെ കോഷർ പാലിക്കപ്പെടും എന്ന്, അതായത് കോഷർ സ്ട്രിക്ട്ലി ഫോളോഡ് എന്ന് എഴുതപ്പെടുന്ന ആ റെസ്റ്റോറൻറ്റുകളിൽ വരെ ഈവൻ അവർ കയറിയിരുന്നുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ സർക്കംസിഷൻ, ഞങ്ങൾ ഇപ്പോൾ മുസ്ലിംസിന് സുന്നത്ത് കർമ്മം എന്ന് പറയുന്ന പോലെ തന്നെ ഇവർക്ക് ബ്രീത്ത് മീല ജനിച്ച് 8-ാം നാൾക്കുള്ളിൽ ഇത് വളരെ നിർബന്ധമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻസിൻ്റേതായിട്ട് കാണാൻ കഴിയും നമുക്കിപ്പോൾ 50-ാം നോമ്പ് പെരുന്നാൾ, ചുക്കുണ്ട പെരുന്നാൾ, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് സിമിലാരിറ്റീസ് കാണാൻ കഴിയും.
കേരളത്തിൽ ജൂതന്മാർ പണികഴിപ്പിച്ച വിസ്മയകരങ്ങളായ സിനഗോഗുകളിലൂടെയായിരുന്നു ഈ ആഴ്ച ഞങ്ങൾ യാത്ര ചെയ്തത്. പ്രേക്ഷകർക്കായുള്ള പുതുവിസ്മയങ്ങൾ നൽകുവാൻ ഞങ്ങൾ യാത്ര തുടരുകയാണ്.